നമസ്കാരം എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും പി എസ് സി പള്ളിക്കൂടത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത്. നമുക്ക് പരീക്ഷയൊക്കെ അടുത്തു അല്ലേ? L D C, L G S, L P U P എല്ലാ എക്സാമുകളും, ഓഫീസ് അറ്റൻഡൻറ്റ്, ഒരുവിധ എക്സാമുകളെല്ലാം വരാൻ പോകുന്നത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ്. ജൂണിലെ കലണ്ടർ വന്നു കഴിഞ്ഞു. അപ്പോൾ ആ പരീക്ഷ കലണ്ടറിലൊന്നും എൽ ഡി സി എക്സാം ഇല്ല. അതുകൊണ്ട് തന്നെ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായി നമുക്ക് എക്സാം പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവരും നല്ല ചൂട് പിടിച്ച പഠനത്തിലായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്പോൾ പി എസ് സി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളായാലും പഠിക്കാൻ സമയം കിട്ടാതെ വിഷമിക്കുന്നവരായാലും ഒക്കെ എല്ലാവരുടെ മനസ്സിലും ഒരാശങ്ക മാത്രമേ ഉണ്ടാവൂ. ഇനി രണ്ട് മാസമേ നമുക്ക് എക്സാമിനുള്ളൂ, അപ്പോൾ നമുക്ക് എൽ ഡി സി കിട്ടുമോ, അല്ലെങ്കിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന exam L G S, L P U P ഇതൊക്കെ നമുക്ക് ഈ രണ്ട് മാസത്തെ പഠനം കൊണ്ട് നേടാൻ കഴിയുമോ എന്ന ഒരു ആശങ്ക എല്ലാവരുടെ മനസ്സിലും ഉണ്ടാവും അല്ലേ? അപ്പോൾ പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരാശങ്കയാണിത്. ഒരുപാട് കാലം പഠിച്ചാലേ ഇത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ആറുമാസം പഠിച്ച ചിലർക്കൊക്കെ രണ്ടോ മൂന്നോ മാസം കൊണ്ട് എൽ ഡി സി കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ ചാനലിലൊക്കെ ഓരോ വീഡിയോസിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് സംശയം ഉണ്ടാവും, എങ്ങനെയാണ് അത്ര പെട്ടെന്ന് നേടിയെടുക്കുന്നത്? എട്ട് വർഷത്തോളം പഠിച്ചിട്ടും കിട്ടാത്ത ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ അവരുടെ മാനസിക വിഷമം എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് ടെൻഷൻസിലൂടെ കടന്നു പോകുന്ന ഒരു സമയമാണ് ഈ പരീക്ഷ അടുത്തിട്ടുള്ള ഈ ഒരു സമയം. അപ്പോൾ വളരെ നന്നായി എല്ലാ സബ്ജക്റ്റുകളും പഠിക്കുന്ന കുട്ടികളുണ്ടാവും. പക്ഷേ അവർക്കും പഠനമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങാനോ ഒന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് മനസ്സിലൊരു ആശങ്കയുണ്ടാവും, എത്ര പഠിച്ചിട്ടും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല അല്ലെ? എത്ര പഠിച്ചിട്ടും നമുക്കൊരു പൂർണ്ണമായ ഒരു ആത്മവിശ്വാസം വരാത്ത ഒരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ജോലിക്ക് പോയി പഠിക്കുന്നവരുണ്ട് അല്ലേ? രാത്രി മാത്രം പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്, വീട്ടമ്മമാരുണ്ട്, കുട്ടികൾ, കുട്ടികളുടെ പ്രശ്നങ്ങളൊക്കെ. ഇപ്പം നമുക്ക് വെക്കേഷനാണ്. അപ്പോൾ വെക്കേഷന് ഒരുവിധം കുട്ടികളൊക്കെ നമുക്കും ഉണ്ടാവുന്ന രണ്ട് കുട്ടികൾ, അല്ലെങ്കിൽ വെക്കേഷന് പുറത്തുനിന്ന് നമുക്ക് ബന്ധുക്കളായ കുട്ടികളൊക്കെ വീട്ടിൽ വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അപ്പോൾ അവരുടെ ഇടയിൽ നിന്നുള്ള പഠനം നമുക്കൊരു കോൺസെൻട്രേഷനോടെ പഠിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പം. അപ്പം ഭയങ്കരമായ ഡിപ്രഷൻ വീട്ടമ്മമാർക്ക് ഉണ്ടാവും അല്ലേ? നമുക്ക് വിചാരിച്ച പോലെ ഇപ്പോൾ ഇന്ന ദിവസം ഇന്നത് പഠിച്ചു തീർക്കണമെന്ന ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ടൈം ടേബിളൊക്കെ വെച്ച് നമ്മൾ പഠിക്കുന്ന ഒരു വീട്ടമ്മയാണെങ്കിൽ, അപ്പോൾ വീട്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ വരും, വെക്കേഷൻ ടൈം ആകും, നമുക്ക് വിരുന്നൊക്കെ വരും. ഇപ്പം നമുക്ക് വിഷു ഒക്കെ കഴിഞ്ഞു, അപ്പോൾ അതിൻ്റെ കുറച്ച് ആഘോഷങ്ങളും ഒക്കെ ആയി കുറേ ദിവസം നമുക്കങ്ങനെ പോയി. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ പഠിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നമ്മളെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു ടെൻഷൻ ഉണ്ടാവും, ഒരു ശരിക്കും ഒരു മാനസിക വിഭ്രാന്തി തന്നെ നമുക്ക് ആ സമയത്ത് ഉണ്ടാവും. അപ്പോൾ ഞാൻ അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഒരുവിധം എല്ലാ വിഷമങ്ങളും എനിക്കറിയാം, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഇത്ര വ്യക്തമായി പറയുന്നത്. അപ്പോൾ വീട്ടമ്മമാർക്ക് രാത്രിയാകുമ്പോൾ നമുക്കൊരു ദിവസം ഒരു ടോപ്പിക്ക് കവർ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വരുമ്പോൾ വല്ലാത്ത ഡിപ്രഷനായിരിക്കും.
അപ്പോൾ എനിക്കിത് കിട്ടില്ലേ, ഇപ്പം ഇങ്ങനെ പോയാൽ എൻ്റെ പി എസ് സി പഠനം നിലച്ചു പോവോ, എനിക്ക് ആഗ്രഹിച്ച ജോലി കിട്ടില്ലേ എന്നൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കിപ്പോൾ കുറച്ച് ടൈമൊക്കെ പോകുന്നുണ്ടെങ്കിലും അപ്പോൾ ഒരു ദിവസം നമുക്ക് പഠിക്കാൻ പറ്റാതെ പോയി എന്നുണ്ടെങ്കിൽ അതിനെ ഓർത്ത് നമ്മൾ സമയം കളയാതിരിക്കുന്നതാണ് നല്ലത്. ഫോർഗെറ്റ് it, അത് നമ്മൾ മറന്നേക്കും. ഒരു ദിവസം നമുക്ക് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ദിവസം നമ്മളങ്ങ് മറന്നേക്കുക. പിറ്റേ ദിവസം ആ സമയം കൂടെ നമുക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സമയം കണ്ടെത്തി പഠിക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ രാത്രി നമുക്ക് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ഉച്ച സമയത്ത് നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് വിരുന്നുകാരൊക്കെ വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് സമയം എടുത്തു. അപ്പോൾ ആ സമയം നമുക്ക് പഠിക്കാൻ പറ്റാതെ പോയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം വളരെ നേരത്തെ അല്ലെങ്കിൽ ഏർലി മോർണിംഗ് നമുക്ക് എണീച്ച് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ടോപ്പിക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ടെൻഷൻ നിങ്ങൾക്ക് കുറേ കളയാൻ പറ്റും അല്ലേ? ടെൻഷനിൽ നിന്ന് കുറേ നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളതെങ്കിൽ, അല്ലെങ്കിൽ ഒരു അഞ്ച് മണിക്കൂറാണ് നിങ്ങൾ മാക്സിമം ഒരു ദിവസം പഠിക്കുന്നതെങ്കിൽ പരമാവധി ഒരു മോർണിംഗിൽ തന്നെ ഒരു ഫോർ ഓ ക്ലോക്കിന് തന്നെ പഠനം സ്റ്റാർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നാല് മണിക്ക് എണീച്ച് പഠിക്കുകയാണെങ്കിൽ നാല്, അഞ്ച്, ആറ്, ഒരു ഏഴ് മണി വരെ നിങ്ങൾക്ക് എന്തായാലും ഈ സമയത്ത് പഠിക്കാൻ സാധിക്കും. കാരണം കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തൊരു സമയമാണ്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ഫുഡൊന്നും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടാകും. കുട്ടികളൊക്കെ ഉറങ്ങി എണീക്കാൻ ഇപ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ടാണ്. അപ്പോൾ ഫുഡൊക്കെ നമുക്ക് കുറച്ച് ലേറ്റായി ഉണ്ടാക്കുകയാണെങ്കിൽ ആ സമയം തന്നെ നമുക്കൊരു ത്രീ അവർ, ഒരു മൂന്ന് മണിക്കൂർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പി എസ് സിക്ക് വേണ്ടി മാറ്റി വെക്കാൻ സാധിക്കും. ആ മൂന്ന് മണിക്കൂർ പഠനം വളരെ സിസ്റ്റമാറ്റിക് ആയിരിക്കണം. അല്ലാതെ തോന്നിയ പോലെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് എടുത്ത് വായിച്ചതുകൊണ്ട് കാര്യമില്ല. ഇപ്പം നമ്മൾ ഇനിയുള്ള രണ്ട്, ഇത്രകാലം നമ്മൾ എന്തൊക്കെയോ പഠിച്ചു, പക്ഷെ ഇനിയുള്ള ഈ രണ്ട് മാസം നമ്മൾ പഠിക്കേണ്ടത് പി എസ് സിയുടെ ട്രെൻഡ് അനുസരിച്ചാണ്. അതായത് പി എസ് സി അടുത്ത കാലങ്ങളിലായി നമ്മളോട് ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യുക. ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏതൊരു മേഖലയാണോ അല്ലെങ്കിൽ ഏതൊക്കെ ഏതെല്ലാം മേഖലയിൽ നിന്നാണോ പി എസ് സി ചോദ്യം ചോദിച്ചിട്ടുള്ളത് അതൊക്കെ നമ്മളൊരു പേപ്പറിൽ എഴുതി വെക്കുക. അപ്പോൾ എഴുതി വെക്കുമ്പോൾ നമുക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് ഒരേ ഭാഗം തന്നെ വരും അല്ലേ, ഒരേ ടോപ്പിക്ക് തന്നെ വരും. ഇപ്പോൾ വിവരാവകാശ നിയമമാണെങ്കിൽ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നമുക്ക് വിവരാവകാശ നിയമം തന്നെ വരാറുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ റിട്ടുകൾ, ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ, അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്നാണ് പി എസ് സി കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ആ ഭാഗം ഒരു പേപ്പറിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്ന സബ്ജക്റ്റ് ഉണ്ടാകും, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത്. അപ്പോൾ ആ ഭാഗങ്ങൾ മാത്രം നമ്മൾ സെലക്റ്റീവായി എടുത്ത് ആ ഈ രണ്ട് മാസം പഠിക്കുക. ഈ രണ്ട് മാസം നമ്മൾ അങ്ങനെയാണ് ഇനി പഠിക്കേണ്ടത്. അല്ലാതെ പി എസ് സി ഇതുവരെ ചോദിക്കാത്തതും അല്ലെങ്കിൽ വളരെ റെയറായി മാത്രം ക്വസ്റ്റ്യൻസ് വരുന്ന ഒരുപാട് ഭാഗങ്ങളുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളിൽ നിന്നൊന്നും അധികം നമ്മൾ സമയം മെനക്കെടുത്തരുത്. അതുപോലെ തന്നെ ഈ രാവിലത്തെ മൂന്ന് മണിക്കൂർ പഠനം വളരെ സിസ്റ്റമാറ്റിക്കായി ചെയ്യുമ്പോൾ കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ എടുത്തു വച്ച ടോപ്പിക്കുകളും കവർ ചെയ്യാൻ ശ്രദ്ധിക്കുക. കറണ്ട് അഫയേഴ്സ് നിർബന്ധമായും പഠിക്കണം. പിന്നീട് എക്സാം ആവുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് വർഷത്തെ കറണ്ട് അഫയേഴ്സ് ഒരുമിച്ച് പഠിച്ചെടുക്കാൻ സാധിക്കില്ല.
ഇനി അഥവാ പകൽ സമയം നമുക്ക് പഠിക്കാൻ കിട്ടിയില്ലെങ്കിൽ പോലും ഈ രാവിലത്തെ പഠനം, ഈ മൂന്ന് മണിക്കൂറുള്ള പഠനം നമുക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മുടെ മനസ്സിനും ഭയങ്കര സംതൃപ്തിയായിരിക്കും. കാരണം അന്ന് പഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആ രാവിലെ എഴുന്നേറ്റ് ഞാൻ ഇത്രയും പഠിച്ചല്ലോ എന്ന ഒരു ആത്മസംതൃപ്തി നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. അപ്പോൾ രാവിലത്തെ പഠനം നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. ഇനി പകൽ അഥവാ നിങ്ങൾക്ക് വിചാരിക്കാതെ കുറച്ച് ടൈം ഫ്രീ ആയി കിട്ടുകയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് എക്സ്ട്രാ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യാനോ അല്ലെങ്കിൽ മാത്സ് ചെയ്ത് പഠിക്കാനോ ഒക്കെ എടുക്കുക. മാത്സ് എല്ലാം വർക്കൗട്ട് ചെയ്ത് തന്നെ പഠിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഡെയിലി ഒരു എക്സാം എഴുതി പരിശീലിക്കണം. വീട്ടിലിരിക്കുന്നവരാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഓഫ്ലൈൻ ക്ലാസ്സുകളിലൊക്കെ പോകുന്നവർ ഡെയിലി എക്സാം എഴുതുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആ എക്സാം എഴുതുന്നത് കൊണ്ടുള്ള സ്പീഡ്, അതുപോലെ തന്നെ അറ്റൻഡ് ചെയ്യാനുള്ള ടൈം ഒക്കെ അവർക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പക്ഷേ വീട്ടു ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ വീട്ടിലിരുന്ന് പഠിക്കുന്നവർക്കാണെങ്കിൽ എക്സാം പെട്ടെന്നൊരു ദിവസം പോയി നിങ്ങളെല്ലാ കാര്യങ്ങളും പഠിക്കുന്നുണ്ട്, പക്ഷെ പെട്ടെന്നൊരു ദിവസം പോയി എക്സാം ഹാളിൽ ഇരുന്ന് എഴുതുമ്പോൾ ടൈമിൻ്റെ ഇഷ്യൂ ഉണ്ടാവും. അതുപോലെ തന്നെ കൈക്ക് സ്പീഡ് കിട്ടില്ല. ഒരു ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ കുറേ, ഇപ്പം പ്രസ്താവന രീതിയിലാണ് ക്വസ്റ്റ്യൻസ് അല്ലേ, അപ്പോൾ ഒരു ക്വസ്റ്റ്യൻസ് തന്നെ കുറേ സമയം നമ്മൾ നോക്കിയിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ വരും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ടൈം കിട്ടാതെ നിങ്ങൾക്ക് കുറേ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാതാവുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ കയറും. അപ്പോൾ ഉള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ അറിയുന്ന ക്വസ്റ്റ്യൻസ് കൂടെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാതാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി നിങ്ങൾ ഒരു എക്സാം എങ്ങനെയായാലും ചെയ്യണം. ഇപ്പം തൊഴിൽ വീഥി, തൊഴിൽ വാർത്ത പോലുള്ള പ്രസിദ്ധീകരണങ്ങളിലൊക്കെ എക്സാംസ് ഒരുപാട് മോഡൽ എക്സാമുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇനി പരീക്ഷ അടുക്കും തോറും അവർ ഒരുപാട് എക്സാമുകൾ തരും. അപ്പോൾ അതെങ്കിലും അത് അല്ലെങ്കിൽ ഫ്രീ ആയി ടെലഗ്രാം ചാനലുകളിലൊക്കെ കയറിയാൽ നമുക്ക് ഒരുപാട് എക്സാമുകൾ എഴുതിയെടുക്കാൻ പറ്റും. പരമാവധി പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കിട്ടുകയാണെങ്കിൽ അത് അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അതിൻ്റെ അകത്ത് തന്നെയാണ് പി എസ് സി ആവർത്തിച്ച് ആവർത്തിച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാറ്. മാറ്റിമറിച്ചൊക്കെ ചോദിക്കുമെങ്കിലും ഒരു പ്രാവശ്യം ചോദിച്ച ചോദ്യങ്ങൾ നമ്മൾ പഠിക്കുകയാണെങ്കിൽ അതിനോടനുബന്ധിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം നമുക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ പി എസ് സിക്ക് ഇപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ച് ജോലി നേടിയെടുത്ത ഒരുപാട് പേരെ എനിക്കറിയാം. പക്ഷെ ഇപ്പം നമുക്ക് പാറ്റേൺ ഒക്കെ മാറി. അപ്പോൾ പഴയ ക്വസ്റ്റ്യൻസ് അതുപോലെ തന്നെ വരുന്നില്ല, എങ്കിലും ആ മേഖലകളിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ പി എസ് സിയുമായി നമുക്ക് അടുത്ത് ഒരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി ഈ പ്രീവിയസ് ക്വസ്റ്റ്യനിലൂടെ സാധിക്കും. അപ്പോൾ നിർബന്ധമായും ഒരു എക്സാം എന്തായാലും ഒരു ദിവസം എഴുതണം. അങ്ങനെ ചെയ്യുമ്പം കൃത്യമായി വൺ അവറിനുള്ളിൽ തന്നെ എക്സാം എഴുതാൻ ശീലിക്കുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ പരീക്ഷാ ഹാളിൽ നിന്ന് സമയം കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതി ഒഴിവായി കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ രണ്ട് മാസം നമ്മളിനി ചെയ്യേണ്ടത്. അല്ലാതെ ആദ്യം മുതലേ വലിയ ഒരു റാങ്ക് ഫയൽ എടുത്തു വെച്ച് തുടക്കം മുതലേ പഠിക്കാൻ നിന്നാൽ നടക്കില്ല. അപ്പോൾ ഈ രണ്ട് മാസം നമ്മളിനി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് വേണം പഠിക്കാൻ.
ഇമ്പോർട്ടൻ്റ് ആയ പി എസ് സി ചോദിക്കുന്ന ചോദ്യങ്ങൾ അല്ലെങ്കിൽ ആ മേഖലകൾ മാത്രം സെലക്ട് ചെയ്ത് ഒരു ഇപ്പോൾ നമുക്ക് പുതിയ പാറ്റേൺ വന്നതിന് ശേഷം അല്ലേ, ഈ പ്രിലിമിനറി അതുപോലെ തന്നെ പ്രസ്താവന രീതിയൊക്കെ വന്നതിന് ശേഷമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത് മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയാലും കുഴപ്പമില്ല, എടുത്ത് നമ്മൾ എല്ലാ ദിവസവും ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് വർക്കൗട്ട് ചെയ്യുക. രണ്ട് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുമെങ്കിൽ രണ്ട് ക്വസ്റ്റ്യൻ വെച്ച് ചെയ്യുക. അപ്പം മാത്സ് ഒക്കെ നമുക്ക് മാത്സും ഇംഗ്ലീഷും ഒക്കെ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് തന്നെ നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ ഒരു പ്രത്യേകിച്ച് ഒരു പഠനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇംഗ്ലീഷും മാത്സും ഒക്കെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒരു പത്തിരുപത് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ തന്നെ മാത്സും ഇംഗ്ലീഷും ഒക്കെ നമുക്ക് ഈസി ആവും. പിന്നെ അത് പ്രത്യേകിച്ച് ഒരു റാങ്ക് ഫയലൊന്നും എടുത്ത് വെച്ച് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ രീതിയിൽ വളരെ സിസ്റ്റമാറ്റിക്കായി ഈ പി എസ് സിയുടെ ട്രെൻഡ് അറിഞ്ഞ് പഠിക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ മാസം അല്ലെങ്കിൽ വെറും മുപ്പത് ദിവസം കൊണ്ടൊക്കെ നമുക്ക് P S C exam crack ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇനി ആർക്കും ടെൻഷനൊന്നും വേണ്ട. മനസ്സിലെ ആശങ്കകളൊക്കെ മാറ്റി വെക്കുക, സംശയങ്ങളൊക്കെ മാറ്റി വെക്കുക. നമ്മൾ നേടിയെടുക്കാൻ വേണ്ടിയാണ് പഠിക്കുന്നത് എന്ന് ആദ്യം മനസ്സിനെ ബോധിപ്പിക്കുക. നമുക്ക് എന്തായാലും ഇപ്രാവശ്യം നേടിയെടുക്കണം. ഇപ്രാവശ്യം ഏജൊക്കെ തീരുന്നവരുണ്ട് അല്ലേ, ഒരുപാട് പേരുണ്ട്. പിന്നെ വീട്ടിൽ ഒരുപാട് പ്രശ്നം കൊണ്ട് ഒരു ജോലി അത്യാവശ്യമായിരിക്കുന്ന ഈ വീട്ടമ്മമാരുണ്ട്. അപ്പോൾ അവരൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഈ വർഷം ജോലി നേടിയെടുക്കണമെന്നുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, മടിയാണ്, ചിലപ്പോഴൊക്കെ സമയം കിട്ടുന്നില്ല എന്നുള്ള പരാതിയൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റി വെക്കുക. ഈ വർഷം തന്നെ നമുക്ക് ലിസ്റ്റിൽ കയറണം, ഈ വർഷം തന്നെ L D സിയും എൽ ജി എസ് ഒക്കെ നമുക്ക് നേടിയെടുക്കണം. അപ്പോൾ ആ ഒരു ദൃഢനിശ്ചയത്തോടെ തന്നെ പഠിക്കുക. ഒട്ടും സമയം കളയാനില്ല. കിട്ടുന്ന സമയം എല്ലാം നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. പരമാവധി എക്സാമുകൾ എഴുതുക, മറക്കരുത്. പഠിക്കുമ്പോൾ എന്തെങ്കിലും കോഡൊക്കെ കണക്ട് ചെയ്തിട്ട് ഓരോ ക്വസ്റ്റിനും അപ്പം തന്നെ ഹൃദിസ്ഥമാക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമുക്ക് റിവിഷൻ ഒന്നും സമയം കിട്ടില്ല. റിവിഷൻ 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 എന്ന് പറയാനേ പറ്റുള്ളൂ. ഈ രണ്ട് മാസത്തിനുള്ളിൽ എല്ലാം പഠിച്ചെടുക്കുക, പിന്നെ വീണ്ടും റിവിഷൻ ചെയ്യുക, അതൊന്നും പറ്റില്ല. അപ്പോൾ പഠിക്കുന്ന സമയത്ത് ആ ക്വസ്റ്റ്യൻ എങ്ങനെയെങ്കിലും ഒരു നമ്മൾ ഒരു കണക്ഷനിലൂടെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ S S C R T നിർബന്ധമായും പഠിക്കണം. പി എസ് സി പള്ളിക്കൂടത്തിൻ്റെ ചാനലിൽ ഞാൻ S S C R T എല്ലാ വീഡിയോസും ക്ലാസ്സുകളും ഇടുന്നുണ്ട്. ഇപ്പോൾ എട്ടാം ക്ലാസ് വരെ എത്തി. അപ്പോൾ ഒമ്പതാം ക്ലാസ്സും പത്താം ക്ലാസ്സും മുഴുവനായും ഞാൻ എടുത്തു തരും. അപ്പോൾ അതൊക്കെ കണ്ട് പഠിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ലക്ഷ്യം നേടുന്നത് വരെ പരിശ്രമിക്കുക. ഒരു നാൾ തീർച്ചയായും നിങ്ങൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഈ വിഷമങ്ങളിലൂടെയൊക്കെ പോയവരാണ് ഇപ്പോൾ നല്ല ഒരു സർക്കാർ ഉദ്യോഗത്തിൽ ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.